1 ലക്ഷം രൂപ അക്കൗണ്ടിലിടും, കളി തരാം. എങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ മതി. കുനിഞ്ഞു നിൽക്കണോ, കാല് പൊന്തിച്ച് വെക്കണോ, നിന്നാ മതിയോ? എന്താ ജോലി? എനിക്കിവിടെ ജോലിയല്ല, ഞാൻ ഇവിടെ ബിസിനസ് നടത്താണ്. ഓക്കെ. കമ്പിക്കുട്ടൻ മറന്നുപോയോ? ആ, ഇല്ല ഇല്ല കേട്ടാ. എന്റെ കമ്പിക്കുട്ടനെ ഞാൻ മറക്കോ? നല്ല സാഹിത്യക്കാരനല്ലേടാ. അപ്പൊ അതൊന്നും ഇല്ലേ? മാറ്റിയോ? ഇപ്പൊ ചേച്ചിയെ കണ്ടു കണ്ട് ചേച്ചിനോട് കുറച്ച് ബഹുമാനം തോന്നിയോ? പൂറ് കാണിക്കടി. ഞാൻ കുണ്ടി കാണിച്ചാലാ മയിലേ. നീ വാട്സപ്പിൽ വാ, ഞാൻ കുണ്ടി കാണിച്ചു തരാം. എനിക്കാണെങ്കിൽ സഹിക്കാൻ വയ്യ ആർക്കാ കുണ്ടിയെന്ന്. ഞാൻ മെസ്സേജ് അയച്ചായിരുന്നു. ഇതിൽ കുറേ നമ്മൾ നാലൊക്കെ അറിയാം മോനെ. കമ്പിക്കൂട്ടനാണെന്ന് പറഞ്ഞ മെസ്സേജ് വന്നു. അങ്ങനെ ഞാൻ ചേച്ചിക്ക് അറിയുള്ളൂ. വൃത്തിയായിട്ട് സംസാരിക്കാൻ ആരായാലും അവർക്ക് ദാഷ്. വാട്സപ്പിൽ കമ്പിക്കൂട്ടനാന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കണം. അത് ചേച്ചിക്ക് അറിയില്ല. റൈസിക്കാ, എന്താണ് നിങ്ങൾ പറയുന്നത്? അവിടെ പടക്കം ബിസിനസ് ആണ് നടത്തുന്നത്. ആയിക്കോട്ടെ, അത് നിൽക്കണ്ട. ഞാൻ പടക്ക ബിസിനസ് നടന്ന് നിൽക്കണ്ടടാ പൂറി മോനെ. നിന്റെ അമ്മയ്ക്ക് അതിലേറെ നിന്റെ പെങ്ങളെ കൂട്ടിക്കൊടുക്കുന്ന ജോലി അറിയില്ലേ പൂറി മോനെ? നിന്റെ അമ്മയ്ക്ക് നിന്റെ തന്തയും നീ ഇല്ലാതെ നിന്റെ പെങ്ങളെ കൂട്ടിക്കൊടുത്ത് ജീവിക്കുമോ നാട്ടില്? പോയി പോയി പൂറ് മൂഞ്ചി കൊടുക്കട മയിലേ. നിന്റെ അമ്മയുടെ നിന്റെ പെങ്ങളുടെയും ചൊറിയുന്ന അത് ചേച്ചിയോട്, അത് എന്നോട്. വേറെ ആരും കിട്ടിയില്ല അവന് ചൊറിയാൻ. റൈസുക്ക എന്നോടവൻ ചൊറിയുന്നേ. ആ നായിന്റെ മോൻ. എന്ത് മാറ്റാ? നല്ല ചന്തമുണ്ടുണ്ടല്ലോ. ആണോ? Thank you. ഒന്ന് ആ ചാലൊന്ന് കാണിക്കുമ്പോൾ മൈരെ ഉണ്ടാണ്ടിരിക്കും. ഞാൻ വാണം അടിക്കട്ടെ? നിന്റെ അമ്മയുടെ പൂറ്റി പോയിട്ട് വാണം അടിച്ചോളാം. ശരി. കരിവള സൂപ്പർ, thank you. പോടി പൂറി മോളെ. ആ നിന്റെ തള്ള കേട്ടാ നായിന്റെ മോനെ. നീ കൂറുന്ന മയില് കുറിച്ച് ഇവിടെ രോമത്തേക്കൂല മയിലേ. ആരും ഇവിടെ കുണ്ണയുടെ രോമം പഠിച്ചോളാം മയില്. പോട് അങ്ങോട്ട്. ഇത് വിജിയാ, നിന്റെ തള്ളയല്ല കടടാ. കാട്ടാവരാതിക്ക് വരുന്ന പൂറി മോനെ. ഒന്ന് ആ നിന്റെ അമ്മയുടെ പൂറ് മലത്തി വെക്കി മയിലേ. പോ. ഇങ്ങനെ കുത്തല്ലേ നെഞ്ചിൽ നെഞ്ച് വേദന. ചാല് കാണിക്കാമോ? പറഞ്ഞ സ്ഥിതിക്ക് പൂറ് കാണിച്ചു തരാം. വാ, വാട്സപ്പിൽ മെസ്സേജ് അയക്കും. ചേച്ചി ഡി മേടിച്ച് നിന്റെ അമ്മ നിന്റെ തള്ളയാടാ. സുഖല തള്ളക്ക് സുഖാണ്, സുഖാട്ടോ, സുഖം. ചേച്ചിയുടെ വീട് കൊടുങ്ങല്ലൂരാണ്? അല്ലല്ല. ഒന്ന് നേരിട്ട് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അതിനെന്താ, കാണാലോ. കാണായിട്ടാ, കാണാട്ടോ.
ഊക്കാനല്ലേ, ഊക്കാനല്ലോ, ഊക്കാണല്ലോ. ചേച്ചി എനിക്ക് വാണം വരാറായി. കുരുങ്ങിരുന്ന് മൂഞ്ചി കുടിച്ചോ. നാണം വരാ തല കളയല്ലേ വാണം. തല കുനിഞ്ഞ് നിൽക്കുക, മൂഞ്ചി അങ്ങ് വലിച്ചു കുടിച്ചോ. നിന്റെ സാമാനത്തിന് സാമാനം. വീടെവിടെയാ? പെരുമ്പാവൂര്. ആയിക്കോട്ടെ, സഹിച്ചു. ചേച്ചി സൂപ്പർ ഷേപ്പാണ്, പൊളിയാണ്. Thank you. Koduvelippadi. ഞാൻ കുടാലപ്പാടാണ്. ആണോ? എന്നാൽ നമുക്ക് മീറ്റ് ചെയ്യാം. ഞാൻ വ്യാഴാഴ്ച എത്തും. എൻ്റെ വീടിൻ്റെ അതിൻ്റെ അയൽവക്കാരനാണല്ലേ? നന്നായി. എന്നാൽ നമുക്ക് മീറ്റ് ചെയ്യാം. അയ്യോ എൻ്റെ മുത്തപ്പ. എന്തെല്ലാം വീട്ടിലുള്ളവരെ വെറുതെ വിട്ടുകള. എന്നെ തരും പറഞ്ഞാൽ കത്തും. ഞാൻ തിരിച്ച് മറുപടി പറയുക തന്നെ ചെയ്യും. അതായത് പൂർണ്ണമാണെങ്കിൽ ശരി. വാട്സപ്പിൽ എത്ര മെസ്സേജ് അയച്ചു നോക്കുന്നില്ലല്ലോ. അതെന്നറിയോ, ഞാൻ ബിസി ആയിരുന്നു. പിന്നെ ഒരുപാട് മെസ്സേജുകൾ വന്നു കിടക്കപ്പോൾ. ഒരു ചേച്ചി ഒരു കളി അമ്മയെ പോയി പണ്ട് താഴെ രോമമുണ്ട്. പിന്നെ നല്ല രോമ, ഇത്ര ഉണ്ട് രോമം. മുറി കെട്ടി വെച്ചേക്ക റബ്ബർ ബാൻഡ് ഇട്ട്. ഞാൻ വെട്ടാറില്ല. നീ വെട്ടി തരുമോ? ഞാൻ കഴിഞ്ഞ 2 പ്രാവശ്യം നോക്കിക്കണ്ടീന്നോ? എന്താ കണ്ടിയാ? ഒരു ബിയർ അല്ലെങ്കിൽ കോഫി കുടിക്കാം. ബിയർ ഓർഡർ ആക്കിയിട്ടില്ല. എനിക്ക് ഇച്ചിരി രണ്ടെണ്ണം വേണമെന്നുണ്ട്. സാമാനം ഇവിടെ തീർന്നിരിക്കുന്നു. ഇവിടെ എപ്പോഴും ഉണ്ടാവാറുണ്ട് കള്ള്. കിട്ടിയപ്പോൾ ഒന്നിച്ച് കുടിച്ചു. ഇപ്പം മൂഞ്ചി. ഇന്നലെ ബാറിൽ പോയി കുടിച്ചു. ഇന്നൊന്നുമില്ല. വാട്സപ്പിൽ വീഡിയോ കോൾ വിളിക്കും. ആ പിന്നെ നന്നായിട്ട് വിളിക്കാം. എപ്പോൾ വിളിച്ചെന്ന് വെച്ചാൽ മതി. നസീറേനെ അറിയുമോ? ഏത് പൂച്ചിലെ നസീറ? നിന്റെ കുഞ്ഞുമ്മയുടെ മോളെ ഞാനെങ്ങനെ അറിയാനാ? ഇപ്പോ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോ കണ്ടു. ബിക്കിളി പോകാനായത്. ബിക്കിളിയോ? എന്ത് ബിക്കിളി? ഞാനിപ്പോ നാട്ടിൽ വന്നിരുന്നു, ഒരു മാസമായിട്ട് വന്നു. പെരുന്നാളിന്റെ സമയത്തല്ലേ? ആ ആ പക്ഷെ ലാസ്റ്റ് ഒന്ന് പിക്കിളി. എന്താ പിക്കിളി? മനസ്സിലായില്ല. മുല കാണിക്കുമോ? എന്റെ ചന്തി കാണിച്ചു തരാം. അങ്ങ് എന്തിന് കുണ്ടിതാ പെടുന്നു? നിന്റെ പൂർ ഇങ്ങനെയാണ്, അടിപൊളിയാണോ? ഇല്ല, നീ ഒന്ന് തപ്പി നോക്ക്, നിനക്കല്ലേ അറിയുള്ളൂ നല്ലതാണോ വലുതാണോ എന്ന്. ചേച്ചി ഫിഗർ ചെയ്യാറുണ്ടോ? അത് നിന്റെ തള്ള ചെയ്യാറ്. മുല കാണിക്കുമോ? നിന്റെ അമ്മയോട് കാണിച്ചു തരാൻ പറ. ചേച്ചിക്ക് ഷുഗർ ഉണ്ടല്ലോ, അതെങ്ങനെ മനസ്സിലായി? മയിര്. ചേച്ചി വെറൈറ്റി തെറി എന്തെങ്കിലും പറയുമോ? എന്തിനാടാ വണം വിടാനാ?
ചേച്ചിക്ക് ഷുഗർ ഉണ്ടല്ലേ? ആ ഉണ്ട്. ദുബായ് വെടി. ആഹാ, നിന്റെ അമ്മ അതിലും വലിയ വെടി നാട്ടിലെ, അറിഞ്ഞില്ലേ? ചേച്ചിയുടെ റേറ്റ് എത്ര? 1 ലക്ഷം രൂപ തരുമോ? അക്കൗണ്ടിലിട്. എന്നാ ഇപ്പം ഞാൻ നിന്റെ കൂടെ വരാം, പറയണ സ്ഥലത്തേക്ക് വരും. പക്ഷെ ആദ്യം പൈസ. ഓക്കെ, ഫുഡ് കഴിച്ചോ? അവിടെ രണ്ടെണ്ണം അടിക്കണമെന്നുണ്ട്. ഞാൻ ടപ്പിയും കൊണ്ട് എടുക്കാം എനിക്ക്. ചേച്ചി സുന്ദരിയായിട്ടുണ്ട്. ജോജോ, എടാ ജോ, എനിക്ക് രണ്ടെണ്ണം അടിക്കണമെന്നൊരു ബോധി. കാശുണ്ടോ നോക്കട്ടെ, രണ്ട് ബീറ് കിട്ടുമോ നോക്കട്ടെ. എനിക്ക് ബീറ് വേണം. കാശുണ്ടോ നോക്കിയിട്ട് നമുക്ക് ഓർഡർ ആക്കാം. ഞാൻ ഫുഡ് ഓർഡറാക്കി. കാശുണ്ടോന്ന് ആദ്യം നോക്കട്ടെ. ആ ഇതൊക്കെ 20. കാശ്. ഹലോ, എന്നാ പറഞ്ഞോ? ഞാൻ എഴുന്നേറ്റ് കുളിച്ചോന്നാ? ആ അയ്യോ, എന്റെ കൊച്ചു. ഓ ഇല്ല, ഞാനായിരുന്നോ? പിന്നെ ഞാൻ രാവിലെ കുളിച്ചിരിക്കും. എപ്പോഴും കുളിക്കാൻ പറ്റുമോ? എടാ ഞാൻ എന്താ ചെയ്യാ, എങ്കിൽ ആകെ 20 ഉണ്ട്. പൈസ അനക്കാൻ മടിച്ചിട്ടാടോ. 20 കപ്പ ബിരിയാണിക്ക് 15, 20-ന്ന് 15 പോയി ബാക്കി 5. ഞാൻ ജ്യൂസും പറഞ്ഞു, 10 രൂപ ജ്യൂസിന്. അപ്പം എത്രയായി? 15. 10 ജ്യൂസ് പോയി, 15 പോയി. അപ്പം എത്രയാ? 25. 10 20 30 35. 35-ന്ന് 25 പോയാൽ എത്രയാ? എടാ 35-ന്ന് 25 പോയാൽ എത്രയാ?